കൊച്ചിയിൽ നല്ല ഫ്രഷ് പഴം വറുത്ത് കിട്ടുന്ന ഒരു കടയിലാണ് നമ്മൾ പോകുന്നത്.
കൊള്ളാല്ലേ? ബിനിയാസ്, നമുക്ക് ഓട്ടോ വിളിച്ച് ചിപ്സ് കഴിക്കാൻ പോയാലോ?
ആവാം. വീട്ടിലെ കുറച്ച് ചിപ്സ് മേടിച്ചിട്ട് പോവാം.
ഒരു ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. Tukxi App വഴിയാണ് ഓട്ടോ ബുക്ക് ചെയ്യുന്നത്.
വണ്ടി നമ്പർ എത്ര? Nine six three nine ആണോ?
K L seven C T nine six three nine. എല്ലാ ടൗണിലും കാണും ഒരു M G road.
Kottayam, Trivandrum.
ഇപ്പൊ ബാംഗ്ലൂർ പോയാലും ഉണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്. ഇവിടെ നിർത്തിക്കോട്ടെ, ഇവിടെ നിർത്തിക്കോ.
വർഷങ്ങളായിട്ട് ഈ കട ഇവിടെയുണ്ട്. നമ്മൾ വന്ന സമയം കറക്റ്റാണ്. ഫ്രഷായിട്ട് പഴം വറുത്ത് കോരുകയാണ്. കായല്ല, ചെറിയ മധുരമുള്ള പഴമാണ്.
നമ്മളിപ്പോൾ ഉള്ളത് വറവുകടയിലാണ്. ഇത് അമ്മൻകോവിൽ ക്രോസ് റോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഈ കട. ചിപ്സ് ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ നമുക്ക് ഇവിടെ കാണാം, പഴം വറുത്തോണ്ടിരിക്കണ കാണാം.
ലൈവായിട്ട് ഇച്ചിരി നീണ്ട ചിപ്സാട്ടാ.
ആ പഴം വറുത്ത, നീണ്ട പഴം വറുത്ത.
ചോറും ജിലേബി എൻ്റെ ഒരു വീക്ക്നെസ്. ഇതൊരു വികാരമുള്ളൂ സത്യം പറയാം.
അല്ല, ഈ വികാരം, അല്ല, ആ വികാരം എനിക്കും വേണം.
ആ വികാരം എനിക്ക് മാത്രം മതി.
പഴം വറുത്തത്, കപ്പ വറുത്തത്, കപ്പ വറുത്തത് എരിവുള്ളത്, എരിവുള്ള ബനാന ചിപ്സ് എടുത്തില്ലേ?
ആ പിന്നെ മറ്റേ കപ്പുറത്തു അതിന് സാധനം ചേമ്പാ.
കപ്പ വറുത്തത്, ചേമ്പ് ചിപ്സ് അല്ലേ? കൊള്ളാലോ.
അവിടെ ഓരോ വേറെ സാധനം ഉണ്ടോ? ചേമ്പ്.
ചേമ്പുകൊണ്ട് ചിപ്സ്, മധുരക്കിഴങ്ങ്.
അത് ശരി. കടച്ചക്ക,
ആ റെഡ് കളറിൽ ബീട്രൂട്ട്.
ബീട്രൂട്ട്, ബീട്രൂട്ട്. യെസ്, സാധനം റെഡിയാണ്.
അതെ,
Let's go.
ആ നല്ല ചൂടാ. അവിടെ ഇറങ്ങി കൊടുക്കും പാവം.
പുള്ളിയാ പുള്ളിയാ.
കൊള്ളാലോ, ഉണ്ടാവും.
ഏ പഫ്റ്റ് സാധനം.
സോറി, കൊള്ളാലോ.
നൈസ്.
എന്താ പ്രശ്നം അറിയോ?
എന്തൊരു
കഴിച്ചോണ്ടിരുന്നാ കഴിച്ചോണ്ടിരിക്കും.
ഒരു സുലൈമാനും കൂടെ വേണ്ട ഇപ്പോ.
സത്യം.
ചേമ്പ്, ഛെ, ചേമ്പല്ല, ഇത് കടച്ചക്ക.
എന്നാ പിന്നെ കടച്ചക്ക, കടച്ചക്ക കൊണ്ട് ചിപ്സ് ഒക്കെ അല്ലേ? വീട്ടില് കടച്ചക്ക കൊണ്ട് ബജി ഉണ്ടാക്കും.
ആ
ആ കടച്ചക്ക ചിപ്സ് എന്ന് പറയാം.
ഇതായിരുന്നു ചേമ്പ്.
ചേമ്പ് നമ്മുടെ പൊട്ടറ്റോ ചിപ്സിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഉം കൊള്ളാടാ. ഈ ചേമ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടറ്റോന്റെ ഒരു അനിയനാണല്ലോ.
നമ്മൾ ലേസ് പോലെ, പക്ഷെ വേറെ കുറവാ.
അതെ, ഏറെ കുറവാ.
വരല്ലേ. ഓ, ഇത് ഇച്ചിരി മധുരമുള്ള കട്ടൻ ചായ കൂടെ പൊളിക്കും.
കപ്പുറത്ത്
ക്ലാസിക്
അടിപൊളി. കപ്പുറത്ത് രാവിലെ പോവുകയാണെങ്കിൽ ഒരു പതിനൊന്ന് മണി ആ ടൈമിൽ പോയാൽ രാവിലെ ഫ്രഷ് ആയിട്ട് ഇപ്പൊ നമ്മൾ ആ പഴം വറുത്തത് വറക്കണ പോലെ തന്നെ കപ്പ വറുത്തത് വറക്കണ കാണാം.
ഒരെണ്ണം
നിങ്ങൾ വറവടയിലെ മസ്റ്റ് ട്രൈ പഴം വറുത്തതും കപ്പ വറുത്തതും.
അതാ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
സിറ്റിയിൽ എവിടെയും ഓട്ടോ ബുക്ക് ചെയ്യാൻ Tukxi App use ചെയ്യാം. ഇത് ആൻഡ്രോയിഡിലും I എസിലും അവൈലബിൾ ആണ്.